നമസ്കാരം. കുഞ്ഞുപ്രായത്തിൽ മനസ്സിന്റെ അതിരുകൾ കടന്ന ദുഃഖത്തിലും സ്വപ്നങ്ങൾ കെട്ടിപ്പടുത്താൻ കഴിഞ്ഞ ദൃഢമനസ്സ്. ഇരുപത് അപകടങ്ങൾ അതിജീവിച്ച് ജീവിതത്തെ കൈവിടാത്ത മുന്നേറിയ വേറിട്ട ഒരു യാത്രക്കാരൻ. കാസർഗോഡ് ജില്ലയിലെ പാലക്കുന്നിലെ ഇരുപത്തിനാല് വയസ്സുണ്ടായിരുന്ന സുഹൈൽ ഇനി ഓർമ്മ മാത്രമാണ്. നിശബ്ദതയായിരുന്നു സുഹൈലിന്റെ ബാല്യകാല കൂട്ടുകാരൻ. പിതാവ് രണ്ട് വയസ്സുള്ളപ്പോൾ ചില കാരണങ്ങളാൽ മാതാവിനോടൊപ്പമുള്ള ദാമ്പത്യ ജീവിതത്തിൽ നിന്നും പിന്മാറി. അമ്മ എന്ന വാക്കിനോടൊപ്പം മധുരവും അതിനൊപ്പം മാതാവിന്റെ ആരോഗ്യ പ്രശ്നത്തിന്റെ കനവും കൂടെ കൊണ്ട് നടക്കേണ്ടി വന്ന ബാല്യം. അമ്മയുടെ മനസ്സിൽ ചെറുതല്ലാത്ത താളം തെറ്റലുണ്ടാവുമ്പോൾ അവൻ തേടിയ തണൽ വൃക്ഷം അമ്മാവനായിരുന്നു. അതൊരു രക്ഷയായിരുന്നു, അതൊരു വഴിയായിരുന്നു. വാഹനങ്ങളും സുഹൃത്തുക്കളുമായിരുന്നു സുഹൈലിന്റെ ലോകം. ചെറുതായിരിക്കുമ്പോൾ തന്നെ കളിപ്പാട്ടങ്ങൾ അഴിച്ചുമാറ്റി വീണ്ടും ഘടിപ്പിക്കുന്ന കൗതുകം. പഠനം മാത്രമല്ല, ജോലിയുടെയും ഉത്തരവാദിത്തത്തിന്റെയും നേരിയ നിഴൽ മുഴുവനും വഹിച്ച കുഞ്ഞു മനസ്സ്. നാലാം തരത്തിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു ഇരുപതുകാരന്റെ ഉത്സാഹത്തോടെ അവധി സമയങ്ങളിൽ ജോലി ചെയ്യുമായിരുന്നു. ആറാം ക്ലാസ്സിൽ എത്തിയപ്പോഴേക്കും സ്വന്തമായി ഉപയോഗശൂന്യമായ ഒരു കറുത്ത പഴയ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാർ വാങ്ങി. അതിൽ നിരന്തരമായി അഴിച്ചു പണിതുകൊണ്ടിരിക്കുക എന്നതായിരുന്നു അവന്റെ ഹോബി. ഒരു മെക്കാനിക്കിന് പോലും അനുഭവമാകാത്ത പ്രായത്തിൽ അവനെല്ലാം നോക്കിയും കണ്ടും സ്വയം അറിഞ്ഞും പഠിച്ചും പ്രാവർത്തികമാക്കി. വാഹനങ്ങളോടുള്ള ബന്ധം അത്രമേൽ ആഴമുള്ളതും അവനൊരു ജീവിതവും ആയിരുന്നു. പാട്ട നിലവാരത്തിൽ മാത്രമുണ്ടായിരുന്ന ആ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറിന് ജീവൻ വെപ്പിച്ച് അതിന്റെ ശബ്ദം അവൻ ആസ്വദിച്ചു. തുടർന്ന് അത് മറ്റൊരാൾക്ക് വിൽക്കുകയും ചെയ്തു. പിന്നീടാണ് ഇരുചക്ര വാഹനങ്ങളിലേക്ക് തിരിഞ്ഞത്. അവിടെയും അഴിച്ചും പണിതും അവൻ മുന്നേറി. ഇതിനിടയിൽ അവന്റെ സ്വപ്നവാഹനമായ കെ ടി എമ്മും അവൻ സ്വന്തമാക്കി. ഇരുപത് വാഹനാപകടങ്ങൾ, പക്ഷേ അതൊന്നും അവന്റെ മനസ്സിനെ തളർത്തിയില്ല. പിന്നീട് എല്ലാവരുടെയും നിർബന്ധത്താൽ ദുബായിലേക്ക് പറന്നു. സ്ഥിരതാമസത്തിനുള്ള വിസ സ്വന്തം നിലയിൽ കണ്ടെത്തി ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഡ്രൈവിംഗ് ലൈസൻസ് സുഹൈൽ സ്വന്തമാക്കിയിരുന്നു. തുടർന്ന് ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷം അവിടെയും ഒരു വാഹനം സ്വന്തമാക്കി. വിസ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് പുതിയ വിസയിലേക്ക് മാറാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി നാട്ടിലേക്ക് സുഹൈൽ തിരിച്ചു വന്നു.
മാതാവിനോടൊപ്പമുള്ള ദാമ്പത്യ ജീവിതം പിതാവ് അവസാനിപ്പിച്ചിരുന്നെങ്കിലും പിതാവിനെ മറക്കാൻ സുഹൈലിന് ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. ഇടയ്ക്കിടെ ഫോണിൽ വിളിച്ച് വിശേഷം അന്വേഷിക്കുമായിരുന്നു. ഇത്തവണ നാട്ടിലെത്തുമ്പോൾ പിതാവിന്റെ അരികിലേക്ക് പോകണമെന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു സുഹൈൽ ദുബായിൽ നിന്നും വിമാനം കയറിയത്. കാസർഗോഡ് നിന്നും ബാംഗ്ലൂരിലേക്ക് പിതാവിനെ തേടി ഇരുചക്ര വാഹനത്തിൽ സുഹൈൽ യാത്ര തിരിച്ചു. ഓർമ്മകൾ ഓർത്തെടുത്തും മകനും പിതാവും ബാംഗ്ലൂരിന്റെ വഴിയോരങ്ങളിൽ കളിച്ചും ചിരിച്ചും മടങ്ങി. തിരിച്ചു വരുമ്പോഴും വീണ്ടും അപകടം സംഭവിച്ചു. ഈ ഒരു അപകടം നടന്നതിന് പിന്നാലെ തന്റെ കൂട്ടുകാരന് സുഹൈൽ അയച്ച ഒരു സന്ദേശമുണ്ട്. അതിൽ പറയുന്നത് ഏതാണ്ട് ഇപ്രകാരമാണ്: തൊട്ടതെല്ലാം പിഴക്കുകയാണ്, ഇനിയൊരു അവസരം ലഭിച്ചെന്ന് വരില്ല, ഇനിയുള്ളതെങ്കിലും എനിക്ക് കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകണം. സുഹൈലിന്റെ അവസാനത്തെ സന്ദേശമായി ഇതിനെ കണക്കാക്കാം. മൂന്ന് ദിവസം കൊണ്ട് തന്റെ വാഹനത്തിലുണ്ടായ കേടുപാടുകൾ മാറ്റി അമ്മാവനെയും സന്ദർശിച്ചതിന് ശേഷം മേൽപ്പറമ്പിലേക്ക് ഇരുചക്ര വാഹനവുമായി പോയതാണ് സുഹൈൽ. പെരുന്നാളിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. റോഡുകളെല്ലാം നല്ല തിരക്കിലാണ്. സുഹൈൽ സഞ്ചരിച്ച ബൈക്ക് മേൽപ്പറമ്പിൽ വെച്ച് മറ്റൊരു വാഹനമായി കൂട്ടിയിടിച്ചപ്പോൾ ഉണ്ടായ അപകടത്തിൽ നിന്നും അവൻ തിരിച്ചു വന്നില്ല. വാഹനത്തെ തന്നോളം വിശ്വസിച്ചവന്റെ അവസാന യാത്രയായിരുന്നു അത്. തകർന്ന ഇരുചക്ര വാഹനത്തിന്റെ എഞ്ചിൻ ശബ്ദത്തിന് പോലും ഹൃദയമിടിപ്പിന്റെ ശബ്ദമായിരുന്നു. അത് സുഹൈലാണെന്നും സുഹൈലിന്റെ ഹൃദയമിടിപ്പാണെന്നും തിരിച്ചറിയാൻ സാധിക്കുന്നത് ഒരുപക്ഷെ അവന്റെ എല്ലാമെല്ലാമായ സുഹൃത്തുക്കൾക്ക് മാത്രമായിരിക്കും. ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. ആറാം ക്ലാസ്സിൽ വെച്ച് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വാങ്ങിയ ആ ചെറുപ്പക്കാരൻ ഇരുപത്തിനാലാം വയസ്സിൽ ഒരു മുന്നറിയിപ്പുമില്ലാത്ത യന്ത്രം പോലെയാണ് നിന്നുപോയത്. വണ്ടിയോടുള്ള സ്നേഹം അവന് തിരിച്ചടിയായി. ജീവിതത്തിന്റെ ഇടവഴികളിൽ അപകടം പതിഞ്ഞിരിപ്പുണ്ടെന്ന് നിരവധി തവണ ഓർമ്മപ്പെടുത്തിയിട്ടും വണ്ടി എന്നെ ചതിക്കില്ല എന്ന വലിയ വിശ്വാസത്തിലായിരുന്നു സുഹൈൽ. ചിലപ്പോൾ അവൻ പറഞ്ഞത് ശരിയായിരിക്കും. ഇത്തവണ സുഹൈലിനെ ചതിച്ചത് അവന്റെ വണ്ടിയല്ല. നിർത്തിയിട്ടിരിക്കുന്ന നാഷണൽ പെർമിറ്റ് ലോറിയും ഇതിനെ മറയാക്കി നാളികേരം ഇറക്കി ഇടവഴിയിലൂടെ കടന്നു വന്ന മറ്റൊരു വാഹനമാണ് അപകട കാരണം. വാഹനം ഇടിച്ചപ്പോൾ തന്നെ ഹെൽമറ്റ് തകർന്ന് തരിപ്പണമായി. വീണുപോയ സുഹൈൽ എണീറ്റ് നിന്ന് ഉമ്മ എന്ന് നിലവിളിച്ചെങ്കിലും വീണ്ടും അവിടെ തന്നെ കിടന്നു, ഉണരാത്ത ഉറക്കത്തിലേക്ക്. സുഹൈലിന്റെ മരണാന്തരക്രിയകൾക്ക് മുമ്പന്തിയിൽ നിൽക്കുന്നത് കുടുംബത്തോടൊപ്പം ഇപ്പോഴും അവന്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. മയ്യത്ത് നമസ്കാരത്തിനായി ഒരുമിച്ച യുവാക്കളുടെ കലങ്ങിയ കണ്ണുകൾ കഥ പറയുന്നുണ്ട് സുഹൈൽ ആരാണെന്ന്. അവിടെ കൂടിയ ഓരോരുത്തരും ഹൃദയം തകർന്നാണ് ആ ആറടി കുഴിയിലേക്ക് മണ്ണ് വാരി വിതറിയത്. എൻ്റെ സഹോദരങ്ങളോട് എനിക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, വാഹനമാണ്, നമ്മൾ വിദഗ്ധരായത് കൊണ്ട് മാത്രം കാര്യമില്ല, മുന്നിൽ നിന്നും വരുന്നവൻ കൂടി വിദഗ്ധനല്ലെങ്കിൽ എല്ലാം അവിടെ കൊണ്ട് തീരും. വാഹനങ്ങൾ തമ്മിലുള്ള അകലം കൃത്യമായി പാലിക്കുക. കൃത്യസമയത്ത് തന്നെ വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുക. പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് Melparamba K S D P റോഡിൽ സഞ്ചരിക്കുമ്പോൾ ഓർക്കണം, മരണത്തിന്റെ മാലാഖ അവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന്. മരണം ആരോടും മുന്നറിയിപ്പ് നൽകി കടന്നു വരില്ല. സൂക്ഷിക്കുക. നിങ്ങളൊക്കെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നന്ദി, നമസ്കാരം.